മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗങ്ങൾക്ക് നേരെ പുലിയുടെ ആക്രമണം. കടലാർ ഈസ്റ്റ് ഡിവിഷനിലാണ് പശുവിനെ പുലി ആക്രമിച്ചത്. കാണാതായ പശുവിനെ അന്വേഷിച്ചെത്തിയ പ്രദേശവാസി പുലി പശുവിനെ ആക്രമിക്കുന്നത് കണ്ടതായും പറയപ്പെടുന്നു. ഗുരുതരമായി പരിക്കേറ്റ പശുവിന് ചികിത്സ ലഭ്യമാക്കി.
മൂന്നാറിൽ വന്യജീവി ആക്രമണം അവസാനിക്കുന്നില്ല. കടലാർ ഈസ്റ്റ് ഡിവിഷനിൽ പ്രദേശവാസിയായ ജയശങ്കരന്റെ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. മുമ്പും ഇതേ പശു പുലിയുടെ ആക്രമണത്തിന് ഇരയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പശുവിന് ചികിത്സ ലഭ്യമാക്കി.
இது மொதல் ஒரு வட்டம் புலி பிடிச்சி இந்த மாதிரி கால் ரொம்ப இதாயிருந்துச்சு. அப்புறம் புண்ணெல்லாம் ஆற்றி நல்லா கொண்டு வந்தோம். இந்த பழையபடி இந்த புலி பிடிச்சி இந்த மாதிரி மாடு தப்பிச்சு வந்திருக்கு. எங்களுக்கு இதை வச்சு தான் நாங்கள் கஞ்சி குடிக்கிறது. டிசம்பர் மாதம் 8ஆம் தேதி கணேஷ்குமாருங்கிற ஒரு சூப்பரேசுக்குள்ள மாடு அதையும் இப்போ புலி பிடிச்சி கொன்றுச்சு. அதுக்கு முன்னாடி அந்த கணேஷ்குமாருக்கு சூப்பரேசுக்குள்ள மாடு தான் பிடிச்சி கொன்றுச்சு. அடுத்து வேலாயுதம் அவருக்குள்ள மாடும் புலி பிடிச்சி தான் கொன்னது.
മേയാൻ വിട്ട പശു തിരികെ എത്താതെ വന്നതോടെയായിരുന്നു ആളുകൾ തിരക്കിയിറങ്ങിയത്. കാണാതായ പശുവിനെ അന്വേഷിച്ചെത്തിയ പ്രദേശവാസി പുലി പശുവിനെ ആക്രമിക്കുന്നത് കണ്ടതായും പറയപ്പെടുന്നു. കടലാർ ഈസ്റ്റ് ഡിവിഷനിലും വെസ്റ്റ് ഡിവിഷനിലുമായി പുലിയുടെ ആക്രമണത്തിൽ ഇതിനോടകം 15-ലധികം പശുക്കൾ കൊല്ലപ്പെട്ടിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. ഒന്നിലധികം പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ നൽകുന്ന വിവരം. ജനവാസ മേഖലയിൽ ഇറങ്ങി ആക്രമണം നടത്തുന്ന പുലികളെ പിടികൂടി നീക്കണമെന്ന ആവശ്യവും കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.